ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കണ്ണ് ചികിത്സാ കേന്ദ്രത്തിലാണ്. രാവിലെ അവിടെ വരെ വന്നതാണ്. അവിടുത്തെ വാഹനങ്ങളും അവിടെ വരുന്നവരുടെ വാഹനങ്ങളും അവിടെ രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് വരുന്നവരെയൊക്കെ നമുക്കൊന്ന് കാണാം. ആ സ്ഥലവും നമുക്കൊന്ന് കാണാം. എത്ര കാഴ്ച ഇല്ലാത്തവർക്കും ഇവിടെ കാഴ്ച ലഭിക്കുന്നു. ഇവിടെ വരുന്നവർക്ക് അവരുടെ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച ലഭിക്കുന്നു. ഇത് മാന്നാറിനടുത്തുള്ള കടപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു നാട്ടു ചികിത്സയാണ്. അത് കണ്ണിനകത്ത് തൈലമൊഴിക്കുക, മസാജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ. അത് 7 ദിവസം രാവിലെ 7 മണി തൊട്ട് 9 മണി വരെയാണ് ഇവിടുത്തെ ചികിത്സ. നമ്മളെ കിടത്തിയിട്ട് നമ്മുടെ കണ്ണിന് തടം വെച്ചിട്ട് അതിനകത്ത് മരുന്നൊഴിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ചികിത്സ. ദൂരദേശത്തു നിന്നൊക്കെയും പലരും വരുന്നുണ്ട്. ദൂരദേശത്തു നിന്ന് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ എവിടെയെങ്കിലും വന്ന് ലോഡ്ജ് മുറി എടുത്തിട്ട് അവിടെ താമസിച്ചിട്ട് രാവിലെ 7 തൊട്ട് 9 വരെ ചികിത്സയുണ്ട്. അവരെ ഈ വൈദ്യശാലയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ്, മരുന്നൊക്കെ അവർ തരും. 7 ദിവസം കഴിയുമ്പോൾ നമുക്കവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോരാം. അവർ ഒരു 100% പറയുന്നത് കാഴ്ച ലഭിക്കുമെന്നാണ് പറയുന്നത്. അവിടെ വന്നവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. തീരെ കാഴ്ചയില്ലാത്തവരും വന്നവർക്കും ഇപ്പം കാഴ്ച ലഭിക്കുന്നെന്നാണ് അവിടെ പറയുന്നത്. അവിടെ 7 ദിവസം ചികിത്സ കഴിയുമ്പോൾ പിന്നെ 3 മാസത്തേക്കുള്ള മരുന്ന് നമുക്ക് തന്നയക്കുകയാണ്. ആ 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു 7 ദിവസത്തെ ചികിത്സ വീണ്ടും വന്ന് ചെയ്യണം. അങ്ങനെ 3 കോഴ്സ് ചെയ്യണം. ഏറെക്കുറെ ഒരു 10 മാസം നമ്മൾ ആ ചികിത്സ ചെയ്ത് കഴിയുമ്പോൾ പരിപൂർണമായി കണ്ണിലെ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് പിന്നെയും അവർക്ക് കാഴ്ച ലഭിക്കുന്നു. അവിടെ വന്ന വാഹനങ്ങളും അവിടെ വന്ന ആ തിരക്കുമൊക്കെയാണ് നമ്മളിപ്പം കാണുന്നത്. ഞാനും അവിടെ നിന്ന് പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ വിവരങ്ങൾ അറിയുകയും മറ്റുള്ളവരുടേതായ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ശരിയാണെന്ന്. കാരണം പല ആശുപത്രിയിലും പല സ്ഥലങ്ങളിലൊക്കെയും പോയിട്ടും കണ്ണിന് കാഴ്ച ലഭിക്കാതെ, അതായത് ഓപ്പറേഷൻ ചെയ്തവർക്ക് പോലും കാഴ്ച ലഭിക്കാതെ ഇവിടെ വന്നിട്ട് കാഴ്ച ലഭിച്ച് പോകുന്നു. ഇവിടെ ഓപ്പറേഷൻ ഇല്ല, ഇവിടെ മരുന്നൊഴിക്കുകയാണ്. അവിടെ വരുന്ന അല്ലെ അവിടെ വന്നിരിക്കുന്ന ആളുകളാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടും കാഴ്ച ലഭിക്കാത്തവർക്ക് ഇവിടെ വന്ന് കാഴ്ച ലഭിച്ചു പോകുന്നു. പക്ഷേ നമ്മൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് കാഴ്ച ലഭിക്കുമെന്നല്ല പറയുന്നത്. അവർ പറയുന്നത് പോലെ നമ്മൾ പഥ്യമുണ്ട്. ആ പഥ്യം നോക്കി വെയിൽ കൊള്ളാതിരിക്കുമ്പോൾ കാഴ്ച ലഭിക്കും.
ആ മതി.